ഈ മനുഷ്യൻ ഒരു പ്രവാസിയായിരുന്നു. ഒരുപാട് വർഷങ്ങളോളം, 25 വർഷത്തോളം ദുബായിലും ഖത്തറിലൊക്കെ ജോലി ചെയ്ത വലിയൊരു കോടീശ്വരൻ. പ്രവാസികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യൻ്റെ അനുഭവം നിങ്ങൾ കാണാം. നിങ്ങൾ ഈ മനുഷ്യൻക്ക് നിങ്ങൾ എന്ത് പേരിട്ട് വേണമെങ്കിലും, ഉണ്ണീന്നോ ഉണ്ണിക്കാന്നോ എന്ത് പേരിട്ടോളും. പക്ഷെ ഓരോ പ്രവാസിയും ഈ ഒരു മനുഷ്യൻ്റെ ജീവിതം ഒന്ന് കാണണം. ഈ മനുഷ്യന് നല്ലൊരു കാലം ഗൾഫിലായിരുന്നു. 25 വർഷത്തോളം ഖത്തറിൽ, പിന്നെ ദുബൈയിൽ, അങ്ങനെ കോടീശ്വരൻ. മലപ്പുറം ജില്ലക്കാരനാണ്, മലപ്പുറം ജില്ലക്കാരൻ. അങ്ങനെ പ്രവാസിയായി. ഇദ്ദേഹത്തിന് ഭാര്യയുണ്ട്, 4 മക്കളുണ്ട്, ഗൾഫിൽ നല്ല സെറ്റപ്പ് ഉണ്ട്, നാട്ടിലൊക്കെ വലിയ പണക്കാരനായിട്ട് ഒരുപാട് പേർക്ക് ജീവിതം കൊടുത്തു. അങ്ങനെ ഈ മനുഷ്യൻ നാട്ടിൽ 2022 ഇദ്ദേഹം ഗൾഫ് മതിയാക്കി. ഗൾഫ് മതിയാക്കിയിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഈ മനുഷ്യനൊരു ആഗ്രഹം, കുറേ 10-25 വർഷം ഗൾഫിൽ നിന്ന് കല്യാണം കഴിച്ച് 4 പെൺമക്കളും ഉണ്ടായി, ഞാൻ അവരോടൊപ്പം ഒന്ന് കഴിയണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഈ മനുഷ്യൻ നാട്ടിലേക്ക് വന്നത്. അങ്ങനെ നാട്ടിൽ മലപ്പുറത്ത് തന്നെ, മലപ്പുറം ജില്ലയിൽ ഒരു ജ്വല്ലറിയൊക്കെ തുടങ്ങി. 13 വർഷത്തോളം ആ ജ്വല്ലറി കൊണ്ട് നടന്നു. ഒരുപാട് പേര് കല്യാണത്തിന് സഹായിക്കാൻ വേണ്ടിയിട്ട് സ്വർണം കടം കൊടുക്കും, ഇതൊക്കെ കൊടുക്കും. അതിലൊന്നും മടിയുണ്ടായിരുന്നില്ല. ഈ മനുഷ്യൻ്റെ കണ്ണുകൾ നിങ്ങൾ കണ്ടോ? മുമ്പൊരു കോടീശ്വരനായ ഒരു മനുഷ്യനിന്ന് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തൊരവസ്ഥയിലേക്ക് ദൈവം കൊണ്ടെത്തിച്ച ഒരു അനുഭവത്തിൻ്റെ കഥ പ്രവാസികൾ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കൂപ്പ് കുത്താതിരിക്കുക. ഓരോ മനുഷ്യൻ്റെ പാഠങ്ങളും ഓരോ മനുഷ്യൻ്റെ ജീവിതങ്ങളും നമുക്കൊരു പാഠമായിട്ട് മാറണം. അങ്ങനെ 2022 ഗൾഫിൽ നിന്ന് വന്നിട്ട് 13 വർഷത്തോളം നാട്ടിൽ ജ്വല്ലറിയൊക്കെ നടത്തിയിട്ടൊരു ജ്വല്ലറി ഉടമയായി കോടീശ്വരനായിട്ട് ജീവിക്കുക. അതിനിടയിലാണ് ഭാര്യയുമായി ചില പ്രശ്നങ്ങൾ വന്നത്. കേസായി, കൂട്ടായി. ഒടുവിൽ 2006 സ്വന്തം വീട്ടിൽ നിന്ന് ഒരു വീടും 10-20 സെൻറ്റ് സ്ഥലമൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. കോടതി വിധി വന്നു. അതിൽ നിന്ന് ഇറങ്ങാനായിരുന്നു വിധി. അതുവരെ കൂടെ കൊണ്ട് നടന്നിരുന്നു എന്ന് കരുതിയിരുന്ന ആളുകളൊക്കെ കൈവിട്ടുപോയി. എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ വീട്ടിൽ നിന്ന്. കാരണം പല പ്രവാസികളുടെയും പ്രശ്നമാണത്. പല പല പ്രവാസികളും ഇങ്ങനെ വീടുണ്ടാക്കിയിട്ട് ഭാര്യയുമായിട്ട് പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ പിന്നെ അത് കേസായി, ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാനുള്ള വിധി വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അത് തന്നെയാണ് ഈ മനുഷ്യനിക്കും സംഭവിച്ചത്. ഇപ്പം ഈ മനുഷ്യനൊരു ചായക്കട എടുത്തോട്ടപ്പം അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി, അത് ഇയാളുടെ ലൈഫിൻ്റെ പരാജയത്തിൻ്റെ ഒരു തുടക്കമായിരുന്നു. ആ തുടക്കത്തിൽ ഇറങ്ങിയിട്ട് സ്വന്തം മാതാവിൻ്റെ, പുറത്തൂരുള്ളൊരു മാതാവിൻ്റെ ഒഴിഞ്ഞു കിടക്കുന്നൊരു വീടുണ്ട്, അവിടേക്ക് മാറി. അതിനാരും അവകാശികളില്ലല്ലോ, ഈ മനുഷ്യൻ മാത്രമായിരുന്നു അവകാശികൾ. മറ്റതൊക്കെ ഭാര്യയുടെ സ്വർണം അങ്ങനെയുള്ള പല ഭാഗങ്ങളൊക്കെ വെച്ചിട്ടാണ് ആ വീടൊക്കെ ഉണ്ടാക്കി ബിസിനസ്സിനൊക്കെ ആയിട്ട് ഇറക്കിയത്. ഇപ്പോൾ ഭാര്യയുടെ വിഹിതങ്ങളൊക്കെ കൊടുക്കണ്ടേ, കേസായിട്ടും വരുമ്പോൾ അതൊക്കെ കൊടുത്തിട്ട് സ്വന്തം വീടും പുരയിടും എല്ലാം പോയതാ. അങ്ങനെ ഈ മനുഷ്യൻ എന്ത് ചെയ്തു? അവിടുന്ന് ലൈഫ് തകർന്നു, ആരോടും മിണ്ടാതായി, ഒറ്റപ്പെട്ട് ജീവിക്കാൻ തുടങ്ങി. ഭാര്യയില്ല, മക്കളുമില്ല. ഇങ്ങനെ എത്ര പ്രവാസികളുണ്ടെന്നറിയോ?
എല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പ്രവാസികളെ കാണാം. അവരുടെ മുന്നിലൊന്നും ഉണ്ടാവില്ല. ജീവിതകാലം മുഴുവനും ഗൾഫിലെ മണലാരണ്യത്തിൽ ആർക്കാ വേണ്ടി ജീവിച്ചത്? പേര് പറയുമ്പോൾ പറയും കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. കുടുംബത്തിന് വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല, അവനവന് വേണ്ടിയാണ് മിക്ക ആളുകളും ജീവിക്കണേ. പല പ്രവാസികളുടെയും അവസ്ഥ ഇതേപോലെയൊക്കെ തന്നെ. അതുതന്നെയാണ് ഈ മനുഷ്യനുക്കും പറ്റിയത്. ഒടുവിൽ അസുഖങ്ങളായി, അപകടങ്ങളായി, നട്ടെല്ലിന് പരിക്കായി. അങ്ങനെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഒരു സർവേ വന്നു. ആ സർവേയിൽ ഏറ്റവും ദരിദ്രരായ, ഒന്നിനും പറ്റാത്ത, ഒരു നേരത്തെ ചായ കുടിക്കാൻ പോലും വകയില്ലാത്ത ആളുകളുടെ പട്ടിക എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ ഉണ്ണിക്കാനും ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ഇദ്ദേഹത്തിന് മാതാവ് ഇയാൾ താമസിക്കുന്ന മാതാവിൻ്റെ പേരിൽ ആ വീടൊക്കെ കക്കൂസൊക്കെ നിർമ്മിച്ചു കൊടുത്തു. അങ്ങനെ ഒരു കാലത്ത് കോടീശ്വരനായിട്ട് വലിയ വലിയ വാഹനങ്ങളിലൊക്കെ നടന്നിരുന്ന ഈ മനുഷ്യനക്കൊരു സൈക്കിള് പോലും ഇല്ലാത്തൊരവസ്ഥ, ഈ മനുഷ്യനക്കൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് ആ ഒരു വീട് നേരാക്കി കൊടുത്തപ്പോൾ വലിയൊരു ആശ്വാസമായി. എന്നാലും ഇദ്ദേഹം ആരോടും മിണ്ടൂല, ആരോടും സംസാരിക്കൂല. കാരണം ലൈഫിൽ കുറേ അനുഭവങ്ങൾ ഇയാൾക്കുണ്ടായി, കുറേ പരാജയങ്ങളുണ്ടായി. ആ പരാജയങ്ങളിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിന് മനസ്സിലായി എങ്ങനെ ജീവിക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ സർക്കാരിൻ്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് കുടുംബശ്രീയുടെ ഒരു ഉജ്ജ്വലം പദ്ധതിയുണ്ട്. ആ ഉജ്ജ്വലം പദ്ധതിയുടെ ഭാഗമായിട്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെ വളപ്പിൽ ഇദ്ദേഹത്തിനൊരു ചായക്കട വെച്ചു കൊടുത്തു. ആ ഒരു ചായക്കട, ആ ചായക്കടയിലാണ് ഇപ്പം ഈ മനുഷ്യനുള്ളത്. ഇപ്പം അതാ എത്ര വർഷങ്ങളായി എല്ലാം കൈവിട്ട് പോയി എന്ന് കരുതി കൊടുത്തുനിന്ന് ഒരു ചായക്കട വെച്ചു കൊടുത്തു. ഇപ്പോൾ ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്ന ആളുകളും പഞ്ചായത്തിലെ ജീവനക്കാരൊക്കെയാണ് ഇയാളുടെ കടയ്ക്ക് ചായ കുടിക്കാൻ വരുന്നത്. ഇപ്പം അത് ഒരുപാട് കളിച്ചിരികളും വർത്തമാനങ്ങളും സന്തോഷങ്ങളൊക്കെ കേൾക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ആ ജീവിതം തിരിച്ചു പിടിക്കുന്നൊരു പ്രതീതിയാണ് ഉണ്ണിക്കാക്ക്.
ഞാൻ 1981 ഖത്തറിലേക്ക് പ്രവാസ ജീവിതത്തിന് വേണ്ടി ചേക്കേറി. നീണ്ട 25 വർഷം ഖത്തറിലായിരുന്നു. അവിടെ ഹെവി ഡ്രൈവറായിട്ടും ബിസിനസ്സുകാരനായിട്ടും മറ്റും കുറേ ജീവിതം നയിച്ചു. അത് കഴിഞ്ഞ് 2002 നാട്ടിലേക്ക് സ്ഥിരം താമസം തുടങ്ങി. അങ്ങനെ ഒരു ജ്വല്ലറി എൻ്റെ വീടിൻ്റെ അടുത്ത് കാതനങ്ങാടി എന്ന സ്ഥലത്ത് ഒരു ജ്വല്ലറി തുടങ്ങി. അത് സമൂഹ ദ്രോഹികൾ അത് പൊട്ടിച്ച് തർപ്പണാക്കി വീട്ടിൽ ഒതുക്കിയിട്ട്. അത് മറ്റുള്ള രാഷ്ട്രീയ മറ്റുള്ള ഉദ്ദേശങ്ങളൊന്നുമല്ല, മറ്റുള്ള ജ്വല്ലറിക്കാരുടെ നിരന്തരം പീഡനങ്ങളായിരിക്കും എന്ന് വിചാരിക്കട്ടെ. ആരും ആരെയും കുറ്റപ്പെടുത്താതെ എൻ്റെ ജീവിതം അവിടെയും വഴിമുട്ടുന്നു. അതിൻ്റെ മുന്നേ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പുറത്തൂർ എന്ന സ്ഥലത്ത് 20 സെൻറ്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങുകയും അതിൽ ഒരു വീട് വയ്ക്കുകയും ടോട്ടൽ 8 ലക്ഷം രൂപ അന്ന് എനിക്ക് ചിലവാണ് 1986.
പിന്നീട് നാട്ടിൽ സ്ഥിര താമസമായതിനു ശേഷം ഈ ജ്വല്ലറിയെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ഭാര്യയുടെ ഒരു കേസുണ്ടായിരുന്നു, ക്രിമിനൽ കേസ്, അതിലൊരു സിവിൽ കേസും. അങ്ങനെ 6 വർഷം, നീണ്ട 6 വർഷം ആ കേസ് നടത്തി. അവർ ഭാര്യയ്ക്കും മക്കൾക്കും 4500 രൂപ മാസം മാസം ചെലവിന് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ ആയി ഞാൻ പറ്റ അധപതിച്ചു പോയി. കേസിൽ വിധി വന്ന് എക്സ്പാർട്ടി ആയിട്ട് എനിക്ക് സിവിൽ കോർട്ട് വിധിച്ചു. വീടും പറമ്പും എനിക്ക് എക്സ്പാർട്ടിയായിട്ട് വിധിച്ചു. ആ വീടും പറമ്പും എൻ്റെ ഭാര്യയ്ക്കും മക്കളും ഞാൻ ഇഷ്ടദാനമായിട്ട് വീണ്ടും കൊടുത്തു. അങ്ങനെ ആ 4500 രൂപ ക്രിമിനൽ കോർട്ട് ഒഴിവാക്കി തന്നു. അങ്ങനെ ഡൈവേഴ്സിന് തന്നു. ഇപ്പം അന്ന് വീട്ടിൽ മൂക്കുത്തിയായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കുടുംബശ്രീകളും നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ പിന്നെ BO എന്ന ഓഫീസറും ഒക്കെ വന്ന് എന്നെ കാണുകയും ഇവിടുത്തെ അന്നത്തെ AS ഓഫീസറും അവരൊക്കെ വന്ന് എൻ്റെ വീട് സന്ദർശിക്കുകയും എൻ്റെ ദയനീയാവസ്ഥ കാണുകയും അങ്ങനെ വീട്ടിലിരിക്കേണ്ട ഒരാളല്ല നിങ്ങൾ പുറത്ത് വന്ന് എന്തെങ്കിലും ജോലി ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ എന്നോട് സഹകരിക്കുകയും എൻ്റെ വീട് 1.25 ലക്ഷം രൂപ തന്ന് റിപ്പയർ ചെയ്യുകയും പിന്നീട് കുടുംബശ്രീ മുഖേന എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം തരികയും കണ്ണീരിൻ്റെ കഥയായിരുന്നു എൻ്റെത്. ആ കടലിൽ നിന്ന് ഞാൻ ഇന്ന് മോചനം നേടി. തിരുനാവായ പഞ്ചായത്ത് എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ ആ സന്തോഷം വളരെയധികം വളരെയധികം എന്ന് പറയാൻ വാക്കുകളില്ല എനിക്ക്. എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ പഞ്ചായത്തിനോടും ഗവൺമെൻറ്റിനോടും നന്ദി പറയണം, പിണറായി ഗവൺമെൻറ്റിനോടും എങ്ങനെ ഞാൻ പറയണം എന്ന് എനിക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെയാണ് ഇപ്പോഴുള്ളത്. കാരണം അത്രയധികം അത്രയധികം ഞാൻ സന്തോഷവാനാണിന്ന്. എൻ്റെ അല്ലലും വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും എല്ലാം മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വസ്ത്രങ്ങളും ചെരുപ്പും ഭക്ഷണങ്ങളും എല്ലാം തന്ന് ഇന്ന് പഞ്ചായത്താണ് എന്നെ സംരക്ഷിക്കുന്നത്. ആ പഞ്ചായത്തിനോടും സെക്രട്ടറിനോടും മെമ്പർമാരോടും മറ്റ് സ്റ്റാഫുകളോടും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അവരെല്ലാം ഇന്ന് എൻ്റെ കൂടപ്പിറപ്പുകൾ പോലെയാണ്. ഇത് എല്ലാവരും എന്നോട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വളരെ സന്തുഷ്ടനാണെന്ന്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പിണറായി ഗവൺമെൻറ്റിനോട് എത്രയും വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ അവസാനിക്കുകയാണ്.
എന്തല്ലേ ഒരു മനുഷ്യൻ്റെ, ഒരു പ്രവാസിയുടെ ഒരു അവസ്ഥ. ഞാനിത് രണ്ട് പോസിറ്റീവാണ് കാണുന്നത്. ഒന്ന്, നമ്മുടെ നാട്ടിലുള്ള അതിദരിദ്രരായ കുറേ ആളുകളുണ്ട്. അവരെ കണ്ടുപിടിക്കാൻ സർക്കാരിനൊരു പദ്ധതി ഉണ്ടായിരുന്നു, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെ വീട്ടുവളപ്പിൽ ഈ മനുഷ്യൻക്ക് കുടുംബശ്രീ ഉജ്ജ്വലം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു ചായക്കടയൊക്കെ വെച്ചു കൊടുത്തത്. അപ്പോൾ ഒരുപാട് ആളുകളുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടാകുമ്പോൾ പഴയ നഷ്ടബോധങ്ങളൊക്കെ ഈ മനുഷ്യനിക്ക് മാറിക്കിട്ടുകയാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ടായി. ആരും നമുക്ക് സ്വന്തമല്ല, നമ്മൾ സ്വന്തമാണെന്ന് കരുതുന്ന ആരും നമ്മുടേതല്ല എന്ന് തിരിച്ചറിയുന്നത് ലൈഫാണ്. പ്രവാസികളായ ആളുകൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലൊന്ന് അറിയാം, നമ്മൾ സ്വന്തമാണെന്ന് കരുതുന്ന ആളുകളും നമ്മുടെ സ്വന്തമേ അല്ല. നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊന്നും വേദനിക്കുകയും വേണ്ട. മറ്റുള്ളവരോട് നന്നായിട്ട് കരുണ കാണിക്കുക. സമ്പത്തുണ്ടാകുമ്പോൾ അഹങ്കരിച്ച ആളുകൾക്കൊക്കെ ആ സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. സമ്പത്ത് കൊണ്ട് നമ്മൾ അഹങ്കരിക്കാനേ പാടില്ല. ഇതാണോ നമ്മൾ സമ്പത്ത് കൊണ്ട് നമ്മൾ അഹങ്കരിക്കുന്നത്? അത് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കും. ഏതായാലും ഈ മനുഷ്യൻ്റെ ജീവിതം നമുക്കൊരു പാഠമാണ്, പ്രവാസികൾക്കൊരു പാഠമാണ്. ഏതായാലും പ്രവാസികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് താഴെ ഷെയർ ചെയ്യണേ. ഇതുപോലെ ഗൾഫിലൊക്കെ ഒരുപാട് കാലം നല്ലപോലെ ജീവിച്ച് സന്തോഷമായിട്ട് ജീവിച്ച് കോടീശ്വരനായിട്ട് മാറിയിട്ട് ഇപ്പോൾ ആ ജ്വല്ലറിയും പൂട്ടി എല്ലാം പോയി ഒരുപാട് പേരെ കാണാം. എന്നാലും പഠിക്കാത്ത ആളുകളുണ്ട്. ഏതായാലും ഈ ഒരു മനുഷ്യൻ്റെ അനുഭവം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രവാസികളായ ആളുകൾ, കുടുംബക്കാർ വീഡിയോ കാണുമ്പോൾ ഓർക്കുക, നമ്മൾ ഇതുപോലത്തെ ഒരവസ്ഥ, ഈ ഉണ്ണിക്കാൻ്റെ ഒരവസ്ഥ നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ എന്ന്.